അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഫ്ളലി റുസുലില്ലാഹ് വഅലാ ആലിഹി വസ്വഹ്ബിഹിൽ ഫായിസീന ബിറിളല്ലാഹ് അമ്മാ ബഅദ്. പ്രിയമുള്ള മുഅ്മിനുകളെ, മുഅ്മിനാത്തുകളെ, പുണ്യങ്ങളുടെ പൂക്കാലമായ പുണ്യ റമളാൻ സമാഗതമായിരിക്കുകയാണ്. അൽഹംദുലില്ലാഹ്. റമളാൻ ഷരീഫിൽ ആദ്യ രാത്രി റമളാൻ്റെ മൊത്തം നിയ്യത്ത് ചെയ്താൽ വളരെ ഉപകാരമുള്ള ഒരു കാര്യമാണത്. നമ്മുടെ ഷാഫി മദ്ഹബ് പ്രകാരം റമളാൻ മാസം നോമ്പ് ലഭിക്കണമെങ്കിൽ എന്നും രാത്രി നിയ്യത്ത് ചെയ്യൽ നിർബന്ധമാണ്. അത് പഠിപ്പിച്ച നമ്മുടെ ഫുഖഹാക്കൾ റമളാൻ്റെ ആദ്യ രാത്രി ആ മാസത്തെ മൊത്തം നിയ്യത്ത് ചെയ്യൽ സുന്നത്താണെന്ന് നമ്മോട് നിർദ്ദേശിച്ചിട്ടുണ്ട്. ഷെയ്ഖ് മഖ്ദൂം റഹിമഹുല്ല ഫത്ഹുൽ മുഈനിലും മിക്ക ഫുഖഹാക്കളും അവരുടെ ഗ്രന്ഥങ്ങളും ഈ വസ്തുത രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ റമളാനിൻ്റെ ആദ്യ രാത്രി ഈ വർഷത്തെ റമളാനിലെ എല്ലാ നോമ്പുകളും നോറ്റുവിട്ടുവാൻ ഞാൻ കരുതി എന്ന് നിയ്യത്ത് ചെയ്താൽ, ഏതെങ്കിലും രാത്രി നിയ്യത്ത് മറന്നുപോയാൽ ഈ നിയ്യത്ത് ചെയ്തവർക്ക് നോമ്പ് നഷ്ടപ്പെടില്ല. കാരണം മാലിക്കി മദ്ഹബിൽ റമദാൻ്റെ ആദ്യ രാത്രി ആ മൊത്തത്തിലുള്ള നിയ്യത്ത് മാത്രം മതി. അപ്പം നമുക്കന്ന് മാലിക്കി മദ്ഹബ് പ്രകാരം നോമ്പ് ലഭിക്കുന്നതാണ്. മാലിക്കി മദ്ഹബ് പ്രകാരം ഇങ്ങനെ നിയ്യത്തുണ്ട് എന്ന് നിയ്യത്ത് വെക്കുന്ന സമയത്ത് ഒരു വ്യക്തി അറിഞ്ഞാൽ മതി. അതാണ് തക്ലീദ് എന്ന് പറയുന്നത്. അല്ലാതെ തക്ലീദിന് പ്രത്യേകമായ നിയ്യത്തൊന്നും വേറെ ആവശ്യം ഇല്ല. അപ്പോൾ മാലിക്കി മദ്ഹബ് പ്രകാരം നോമ്പ് ലഭിക്കുമ്പോൾ നിയ്യത്ത് മറന്ന വ്യക്തിക്ക് അന്ന് നോമ്പ് കിട്ടുന്നത് മാലിക്കി മദ്ഹബ് പ്രകാരമാണ്. അപ്പോൾ മാലിക്കി മദ്ഹബിൽ നോമ്പ് ബാത്തിലാകുന്ന കാര്യങ്ങൾ ചെയ്യാനാൽ മതി. ഷാഫി മദ്ഹബിൽ ബാത്തിലാവാത്തതും മാലിക്കി മദ്ഹബിൽ ബാത്തിലാവുന്നതുമായ കാര്യങ്ങൾ അവിടെ ശ്രദ്ധിച്ചാൽ മതി. ഒന്ന്, വികാരത്തിന് തുടക്കത്തിൽ പുറപ്പെടുന്ന മതി, അത് പുറപ്പെട്ടാൽ മാലിക്കി മദ്ഹബ് നോമ്പ് ബാത്തിലാകും. അതുപോലെ കണ്ണിൽ സുർമിട്ടാൽ മാലിക്കി മദ്ഹബിൽ നോമ്പ് ബാത്തിലാകും. മറന്ന് ഭക്ഷണം കഴിച്ചാലും മാലിക്കി മദ്ഹബിൽ നോമ്പ് ബാത്തിലാകും. ഈ മൂന്ന് കാര്യങ്ങളും ഷാഫി മദ്ഹബിൽ നോമ്പ് ബാത്തിലാകുന്ന കാര്യങ്ങൾ അല്ല. അപ്പം നോ റമദാൻ നോമ്പ് നഷ്ടപ്പെടാ പെടാതിരിക്കാൻ ഈ പ്രഥമ രാത്രിയുള്ള മൊത്തത്തിലുള്ള നിയ്യത്ത് വളരെ നല്ലതാണ്.